Mahesh Dayu.
Yes, exactly.
Palakkad. Palakkad ഏത് സ്വദേശം അവിടെ?
Puthur.
You will be knowing Malayalam also.
കുറച്ച് കുറച്ച് മനസ്സിലായി.
കുറച്ച്.
മോർണിംഗ് ചോറ്, രാത്രി ചോറ്, ആഫ്റ്റർ ചോറ് മതി.
മോർണിംഗ് ചോറ് മതി. വണ്ടിയൊക്കെ നോക്കി നിങ്ങള്, ആൾട്രേഷൻ ഭയങ്കര ക്രേസാണ്. ഇത് സ്നേക്ക് ഫ്രൂട്ടോ?
Snake skin fruit.
Snake skin fruit. കുറച്ച് പുളിയാ.
നിറച്ച പുളി.
നമ്മളിന്ന് മഹേഷ് ഭായിയുടെ സ്വർഗ്ഗതുല്യമായ കൊട്ടാരത്തിലേക്കാണെന്ന് പോണത്. മൂപ്പരെ നമ്മൾ വന്നിട്ട് ഫാമിലി ഒന്നും ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. പാലക്കാട്ടുകാരനായ മഹേഷ് ഭായ് ഷിപ്പിലെ ഷെഫായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ളൊരു ലവ് മാരേജിലാണ് ഇവിടെ വരെ എത്തിയിട്ടുള്ളത്.
മഹേഷ് ഭായിൻ്റെ വണ്ടി കേട്ടോ, മോട്ടോക്രോസ് സ്റ്റൈൽ. പുതിയ നമ്പർ പ്ലേറ്റ് കിട്ടിക്കണമെന്നില്ല. പുതിയ Where is that?
ഇന്നലെ നമ്മൾ അവിടേക്ക് പോകുമ്പോഴല്ലേ കണ്ടത് തീരെ?
The plate of
The plate? അയ്യോ, സാധനം റിന്യൂവലായി കിട്ടിയ സന്തോഷത്തിലാണ്.
that's one.
ഒന്ന് പാർട്ടി ഉണ്ടാവും മഹേഷ് ഭായിൻ്റെ.
Kalah.
So ഇതാണ് ബാലിയില് ഇതെല്ലാം ടോട്ടലി ഒരു വീടാണ്.
വീട് ഏതാണ് ശരിക്കും?
ഈ വീട്ടിലൊരു അമ്പലം ഉണ്ടാവില്ല?
നമ്മുടെ കേരളത്തില് എപ്പോഴും നോർത്ത് ഈസ്റ്റ് കോർണറിലായിരിക്കും അമ്പലം.
ഒരു അമ്പലം, ഇതാണ് അമ്പലം വരെ.
അത് നോർത്ത് ഈസ്റ്റ് സൈഡിൽ.
ആ കോർണറിലെ
ആ, അത് എല്ലാ വീടിനും ഓൾമോസ്റ്റ് ഉണ്ടാവും.
എല്ലാ വീട്ടിലും.
എല്ലാ വീട്ടിലും ഉണ്ടാവും.
ഇപ്പോൾ നിങ്ങൾ ഏത് വീട്ടിൽ പോയാലും, പ്രത്യേകിച്ച് ഉബൂദിലൊക്കെ ആണെങ്കിൽ ഏത് വീടുണ്ടെങ്കിലും ഒരുപോലെ ഇരിക്കും. ലൈക്ക് സ്ട്രക്ചർ എല്ലാം സിമിലറാണ്, ആർക്കിടെക്ചർ സിമിലർ ആയിരിക്കും. പിന്നെ ഉള്ള ഡെക്കറേഷൻസും ബാക്കിയുള്ള കാര്യങ്ങളും.
ഇതൊക്കെ വീടുകളാണല്ലേ. ഒറ്റ കോമ്പൗണ്ടിൽ തന്നെ ഒരുപാട് നൈറ്റ് ഉണ്ടാവുക.
യെസ്. അത് കഴിഞ്ഞ് പിന്നെ ഈസ്റ്റ് ബിൽഡിംഗ്. ഇത് വന്നിട്ട് സാധാരണ ഇവിടുത്തെ നടന്ന ചടങ്ങുകൾക്ക് യൂസ് ചെയ്യുന്നതാണ്. Not for staying. ഇപ്പം ആരെങ്കിലും ജനനം മുതൽ മരണം വരെ എല്ലാ ചടങ്ങുകളും ഇവിടെ ആയിരിക്കും.
ഇതില്ല, ഇവിടെ കാരണവന്മാർ
ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാലും ഡെഡ് ബോഡീസ് വെച്ച് കീപ്പ് ചെയ്യുന്നത് ഇവിടെയാണ്. എന്നിട്ട് നല്ല ദിവസം നോക്കി അത് ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരാഴ്ച ചെയ്യും, ഒരു മാസം വരെ ഡെഡ് ബോഡി വീട്ടിൽ തന്നെ ഇരിക്കും.
മറ ചെയ്യുന്നവരെ ഇവിടെ ഇരിക്കും.
പിന്നെ ബാക്കിയുള്ളതെല്ലാം ഒരു കുടുംബത്തിൽ എത്ര ആൾക്കാരാണ് അതിനനുസരിച്ച്. ഇതിപ്പോൾ മൂത്ത അളിയൻ്റെ, ഇത് ഇളയളിയനും ഇളയളിയൻ്റെ സ്ഥലം.
ഇത് ഇതളിയൻ്റെ
After that,
ഞങ്ങൾ വീക്കെൻഡിൽ
മൂന്നാളല്ല. ഇതല്ല വൈഫ് വരുന്നത്?
ആ ഇത് wife.
ah, masa
വൈഫിൻ്റെ name? Your name?
Good name?
Your good name?
<laughs> Call me Dayu.
Dayu. DAYUG.
Yeah.
Dayu.
No G, TAYU.
No G.
Y.
Dayu.
Dayu.
Yeah, it's a. I got the name from my family father. I mean, from family name.
Family clan.
It's not family name, but it's kind of like a clan.
Brahmin പേരാണെങ്കിൽ
Clan.
Yeah, like a caste.
ഇട അയ്യു. ശരിക്കും പേര്
ആ,
It's a
Ambavati.
Okay, Brahmin.
Brahmin.
ആ,
So the boys will be always Ida Bagus and then so and so. The girl will be always Ida Ayu and so and so. So I got Ida Ayu in front, then my name.
ഇടാ ഇടായു. ആ,
Yeah, that's so the word of Dayu.
Dayu. Where was the first meeting?
Story.
രണ്ടുപേരുടെയും പ്രണയകഥ in the ship, I think.
Year, yes. Year 2008.
2008.
2008.
From where?
Huh?
Which country in that time? The ship was
The ship was in Caribbean.
Caribbean. He was the chef and
Aha, he was my enemy.
<laughs>
You know,
Fighting always.
fighting always. Ah, you are the service.
that I'm the service, he's the kitchen.
You are in the service.
So I always fight.
You
I want to ask my food and he upset with me. Hey, he's not pussy.
I throw the food. Wait or get lost.
And I don't know how I end up eating together. And then now I married the same guy <laughs> with I fight.
They're still fighting.
<laughs>
Revenge. നോക്കണം malayalam സംസാരിക്കണം.
കുട്ടികൾ മതി. അത് നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ സംസാരിച്ചാലും കുഴപ്പമൊന്നുമില്ല. So this is Mahesh and once again the name Dayu.
Yes, exactly.
Dayu.
Full name, full name.
<laughs> Good name or full name? Ida Ayu Ambawati. See?
My goodness.
എൻ്റെ ഫുൾ നെയിം ഇവിടുത്തെ അപ്പയ പുട്ടു മഹേഷ് കൃഷ്ണൻകുട്ടി.
<laughs> That's Bali name. You put photo on it. <laughs>
പിന്നെ Palakkad, പുത്തൂര്,
So Mahesh, Palakkad. Palakkad ഏത് സ്വദേശം അവിടെ? പുത്തൂര്. അവിടെ പുത്തൂരുണ്ട്.
മലമ്പുഴ റോഡ് പോകുന്ന പുത്തൂര്.
പുത്തൂർ ഞങ്ങളുടെ നാട്ടിലൊരു പുത്തൂരുണ്ട്.
You complete address.
ആ അത് വേറെ Puthur. ആ
So I think you will be knowing Malayalam also.
Venkatasipuram.
So he's from Palakkad.
കുറച്ച് ശരി, കുറച്ച് മനസ്സിലായി.
കുറച്ച് <laughs> നത്തിങ് എൽസ്.
ആ,
കുറച്ച് മനസ്സിലായി, കുറച്ചില്ല.
കുറച്ചില്ല, കുറച്ച് മനസ്സിലായി, കുറച്ചില്ല.
ചായ കുടിച്ചാ? ചായ കുടിച്ചാ?
കുറച്ചു കുടിച്ചു കുടിച്ചു.
കുടിച്ചു. ചായ കുടിച്ചു.
കപ്പേ കപ്പേ നോ ചായ അല്ല, ചായ വേണ്ട.
കാപ്പി നോ ചായ, നോ ചായ, ചായ ഇല്ല, കാപ്പിയേ ഉള്ളൂ.
<laughs>
ചോറ് കഴിച്ചോ നീ?
Oh, ചോറ് all the time. Morning ചോറ്, രാത്രി ചോറ്, after
Morning
രാവിലെ ചോറ്, രാത്രി ചോറ്.
രാത്രി ചോറ്, ശനി ചോറ്, ശനിയ ചോറ്. No chapati, no dosha, no idli.
nothing.
ചോറ് മതി.
ചോറ് മതി.
No rice no power,
No.
no rice no life. അങ്ങനെയാണ് ഇവിടെ. പിന്നെ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് തുടങ്ങും ചോറ്, രാത്രി കിടക്കുന്ന വരെ ചോറ് തന്നെ.
രാവിലെ തന്നെ റൈസ്, ചോറ്, ചോറ്. ബലീനി, Balinese, Malayalees, Balinese.
Balinese. Aha.
പഴം,
Ah, param, orange,
മാങ്ങ, മാംഗോ,
മാങ്ങ, കൊയ്യാക്ക, പേരക്ക,
guava.
കൊയ്യാക്ക, പേരക്ക, ആപ്പിൾ,
കൊയ്യാക്ക,
Another?
Mangosteen, പേരക്ക.
Another?
കൊയ്യാക്ക,
Goyaka.
പേരക്ക.
Goyaka paraka.
Beda daerah beda nama.
Oh, sorry.
അത് ശരി.
സ്കിന്ന് എത്രത്തോളം
ഒട്ടി
Softer.
Light ആയിരിക്കും, ലൈക്ക് ഗ്ലോയിങ് തിന്നാണെങ്കിൽ ജ്യൂസിന് നല്ലതാണ്.
അത്രയും ജ്യൂസ് ആയിരിക്കും.
ഇങ്ങനെ കുറച്ച് ഇതൊക്കെ ജ്യൂസിന് പറ്റിയ സാധനങ്ങളാണ്. തിന്ന് സ്കിന്ന് കുറച്ച് കട്ടിയുള്ളതാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും.
ഓഹോ, ഫിനിഷിങ്.
See?
ഇതെന്താ സാധനം? ആപ്പിളാ?
അപ്പോൾ
Thank you.
എനിക്കെവിടെ?
So we have a lot of language. The same like me when I heard somebody speaking in Javanese, for example, another islands. I can understand, but I couldn't reply it in the same language. As Mahesh now, usually, Amma usually send message on the WhatsApp group, no? Of course, using Malayalam. So I can check sometime, oh, Amma, Amma, if I don't understand much, then I will ask him in the evening. What Amma said? This, just want to clear what is exactly. But if I understand, then Amma doing something, doing something, then he said yes. <laughs> Just to,
So Mahesh cooking anything for you? Is basically a chef.
Always.
Any special? <laughs>
What is the special thing that you like?
actually, From your food.
With Mahesh hand.
Fish molly only.
Fish mole? So fix it. We need also that.
നല്ല മീൻ മോളി.
<laughs>
Your special from your hands.
മീൻ മോളി ആണെങ്കിൽ ഇവിടുത്തെ ഫുഡുമായിട്ടൊരു സിമിലാരിറ്റി ഉണ്ട്. കാരണം ഇവിടുത്തെ ആൾക്കാർ സ്പൈസസ് ഒക്കെ കഴിക്കില്ല. മീൻ മോളി ആകുമ്പോൾ ജസ്റ്റ് ഇഞ്ചി, മഞ്ഞൾ, തേങ്ങാപ്പാലല്ലേ, അത് ഇവിടുത്തെ നോർമലി കഴിക്കുന്നതാണ്.
ആ അതന്നെ.
സോ അവർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് ഫിഷ് മോളി.
ഫിഷ് മോളി.
കാരണം ഇവിടുത്തെ ലോക്കൽ ഫ്ലേവേഴ്സ് ആണ് അതിനകത്തുള്ളത്.
Indian Pulsar modified MVD. ഇവിടെ MVD full alteration. MVD പൊക്കണം MVD. അത് ആളിവിടെ ഉണ്ട്. He's the owner of this bike to MVD Kerala. Please completely alteration modified modified.
Everything made in home, home made.
ആ ഏ video
Hi.
Hi.
exploring Bali with Mahesh and family.
<laughs>
10,000 റുപ്യ petro മാക്സിന് 13,300 കേട്ടോ.
Petromax turbo 10 എന്ന് പറയുമ്പോൾ ഏകദേശം 50 റുപ്യ അല്ലേ?
50 റുപ്യ.
10,000 എന്ന് പറഞ്ഞാൽ 1,50,500.
ആ 50 റുപ്യ അല്ല, പെട്രോളിന് 50 റുപ്യ ഉള്ളൂ കേട്ടോ.
50 റുപ്യ.
അത് ഇപ്പം അടുത്ത് കൂടിയതാണല്ലോ.
ആ ചിപ്പുള്ള ചേട്ടൻ ഇതൊന്ന് കാണണം.
ആ ചിപ്പ് വെക്കണ ആള് കണ്ടോളി. ഇതൊക്കെ നോട്ട് ഇടക്കിടക്ക് വലിച്ചുകൊണ്ടുപോവുക, ചിപ്പ് വെക്കുക, ക്യാമറ വെക്കുക.
കക്കൂസ് പണി വേഗം തീർത്തിട്ട് ഇതേപോലെ ആക്കാൻ പറ്റും.
വണ്ടിയൊക്കെ നോക്കി നിങ്ങള്. ആൾട്രേഷൻ ഭയങ്കര ക്രേസാ.
2%.
2 person 100,000. Okay. Kintamani.
Kintamani.
നമ്മളിനി പോണത് കിന്താമണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടേക്കുള്ള എൻട്രൻസ് ടിക്കറ്റാണ് ഇപ്പോൾ നമ്മൾ എടുത്തത്. കിന്താമണിയിൽ ഒരുപാട് രസകരമായ മലകളുണ്ട്. അതിൽ തന്നെ ബാലിയിൽ പണ്ടുണ്ടായ ഒരു ലാവ, നമ്മുടെ വോൾക്കാനോ ഒക്കെ ഇല്ലേ, അതിന് പ്രശസ്തമായൊരു ഏരിയയാണ്.
അത് പ്രത്യേക
കിന്താമണി ബ്രീഡിലുള്ള പട്ടിക്കുട്ടികളല്ലേ
റീസെൻ്റ്ലി ആണ് കെനൽ ക്ലബ് റെക്കഗ്നൈസ് ചെയ്തത്. They are very highly intellectual,
ഈ പട്ടികളോ?
high immunity.
High immunity,
17-18 വർഷം വരെ ജീവിക്കും.
18 വർഷം വരെ ജീവിക്കും. ഹൈലി ഇന്റലക്ച്വൽ.
14ഒക്കെയാണ് മറ്റേത് സാധാരണ അല്ലേ?
17-18 ആവറേജ്.
നോർമലി 14 വരെയൊക്കെ നോർമൽ പട്ടികളുണ്ടാവും.
അവിടെ വരെ ട്രക്ക് ചെയ്ത് പോവാം.
ഏർലി മോർണിംഗ് ട്രെക്കിംഗ് നമ്മൾ മുകളിൽ വരെ പോകാം, ഏറ്റവും ടിപ്പ് വരെ പോകാം.
വോൾക്കാനോ. ഇതിന്റെ പേരെന്താ ഈ വോൾക്കാനോന്റെ?
സാമോ ഈ ഫോറിലെ എറപ്ഷൻ ഉണ്ടായിരുന്ന അതിന്റെ ലാവയാണ് ഇപ്പൊ ബ്ലാക്ക് ഉണങ്ങി ബ്ലാക്ക് ലാവ.
ബ്ലാക്ക്.
ഇനി ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും അത് കാരണം ഇവിടെ ഫെർട്ടൈലാണ്, ഇഷ്ടംപോലെ കൃഷിയുണ്ട് ഇവിടെ.
ആ ഏരിയ കണ്ടില്ല നിങ്ങള്? കൃഷി നന്നായിട്ട് പിടിക്കൂല.
ഇപ്പൊ ബാലിയില് മെയിൻലി ഉള്ളി ഇവിടുന്നാണ് കൾട്ടിവേഷൻ പോകുന്നത്. ഇവിടുന്നും പിന്നെ ഗഡുഗോ റീജിയൻ വേറെ ഒരെണ്ണം.
ഇത് 974-ലുണ്ടായതാ അത് ആ ഭാഗത്ത്
വെള്ളത്തിന് വെള്ളം
ആ ബ്ലാക്ക് ഉള്ളത്.
അവിടെ അല്ലേ?
നല്ല
ഇതല്ലേ ഈ കാണുന്നേ 2017-ലുണ്ടായത് വോൾക്കാനോ.
ആ ആ ആ തന്നെ തന്നെ.
ഏറ്റവും വലുതല്ലേ? ഏറ്റവും വലുത്.
ഓഹോ
Completely volcanoes.
Cable
Emergency ഇവാക്വേഷന്റെ വണ്ടിയാണ്. ആ വണ്ടിനെ കേടന്നു. അപ്പൊ അത് നന്നായി കൊണ്ട് കേണ്.
ബത്തൂർ ലേക്ക്.
ബത്തൂർ ലേക്ക്.
അതിന്റെ മുകളിൽ നിന്നാണ് ആ എന്താ പറയാ സൺറൈസ്.
ആ
ആ
ബത്തൂറാണ് ഇതും വരുന്നത്.
ആ അതന്നെ ബത്തൂർ.
ബത്തൂർ ലേക്ക്.
ദേശത്തിന്റെ മുഴുവൻ പേര് ബത്തൂർ. ബത്തൂർ വോൾക്കാനോ.
ആ സാധനം റെഡിയായി വിടാനായിട്ട്. ഓണയാ പോട്ടെ. 29,300 years ago. Latest ഇതിൽ കൊടുത്തിട്ടില്ല, അത് കൊടുത്തിട്ടില്ലല്ലേ?
2017.
74.
അങ്ങനെ ലാസ്റ്റ്
അതിന് ശേഷം 17-ല് ലേറ്റസ്റ്റ് ഇതായത് എറപ്റ്റായത്.
17-ലുണ്ടായത്.
അതിപ്പോ സ്റ്റോപ്പ്ഡ് ആണോ? എപ്പോഴും ഒലിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഇതാണ് ഏറ്റവും
ആ
അതാണ് ലാസ്റ്റ് സാധനം.
പൊട്ടിയത്. അതിന് മുന്നിലുള്ള പൊട്ടിയതൊക്കെയാണ് അതിന്
ലാസ്റ്റ് പൊട്ടിയതനാ. അപ്പൊ ആ പച്ചപ്പായി
ഉണങ്ങി
മുകളിലുള്ള ക്രേറ്റേഴ്സ്.
വന്നില്ല, ആ ഭാഗമൊക്കെ പച്ച പച്ച പിടിച്ച് വരികയാണ്.
ഉണങ്ങി ഉണങ്ങി വരണ്ടേ.
ഇതിപ്പോ ലാസ്റ്റ് വന്ന് പൊട്ടിയ ഭാഗങ്ങളാണ്.
ഇത് ലാസ്റ്റ്
അത്രയും ഫെർട്ടൈൽ മണ്ണാണല്ലേ, ഫലഭൂയിഷ്ടമായ മണ്ണ്.
വേറൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പുറത്ത് റിവറാണ്,
ലേക്ക് river of Bali,
ലേക്കാണ്. വെള്ളം മണ്ണുമാണല്ലോ ultimate.
ഇതിന്റെ കഥയാണ് അതല്ലേ.
Batur lake,
അതായത് അവിടെ കാണുന്ന
Mount Agung volcano.
Father
ഇതിന്റെ അപ്പുറം, അതിന്റെ പുറകിൽ ഇപ്പൊ കാണും
അതിന്റെ അപ്പുറത്തുള്ള അത് അപ്പനാണ്, ബാലിയുടെ ഫാദർ.
ബാലിയുടെ ഫാദർ മൗണ്ട് അഗുങ്.
മൗണ്ട് എന്താണ്? മൗണ്ട് അഗുങ് ബത്തൂർ ലേക്കും,
bound Batur
ബത്തൂർ ലേക്ക് അമ്മ
ബത്തൂർ ലേക്ക് അമ്മ, ലേക്ക് അമ്മയും അവിടെ കാണൂല, മല അച്ഛനുമാണ്. ജപ്പാൻ ഗുഹ,
ഇടയിൽ കയറി വന്ന് എല്ലാവരും
ജപ്പാൻകാരുടെ നുഴഞ്ഞുകയറ്റത്തെ
ചെറുത്ത് നിർത്തി
ചെറുത്ത് നിർത്തിയ ഗുഹകളാണിത്. ഇവിടുത്തെ ആർമീസ് ഒളിച്ചു നിന്ന് അറ്റാക്ക് ചെയ്ത ഗുഹകൾ ഒരുപാടുണ്ട് കേട്ടോ, അവിടെയൊക്കെ ഉണ്ട്. ജപ്പാൻ തുരങ്കങ്ങൾ അവിടെ കണ്ട നിങ്ങൾ coffee shop, Roman structure coffee ഷോപ്പാണ്.
Roman structure.
എന്താ ഭംഗിയിലെ, അടിപൊളി. അയ്യവാ പാഷൻ ഫ്രൂട്ട് നമുക്ക് അവിടുത്തെ കളറില്ലല്ലേ.
Belum.
നമ്മളടുത്ത് അത്ര ടേസ്റ്റ് ഫീൽ ചെയ്യണില്ല.
ഇല്ല, പുളിയില്ല.
Tinggal di Bali. Tinggal di Bali ya?
Passion ഫ്രൂട്ടിൻ്റെ ഒരു പുളിയുള്ള ടേസ്റ്റ് ഇല്ല, ഇല്ല.
മഞ്ഞ കളറുണ്ടാവും, വൈറ്റ്, രണ്ട് ഡിഫറെന്റ് ടൈപ്സ്.
മധുരമാണ് കൂടുതൽ, പുളിയല്ല, മധുരം.
പുളി കുറവാണ് നമ്മളടുത്ത്, പുളി കുറച്ച് കൂടുതലാണ്.
മഞ്ഞയാണെങ്കിൽ അത്യാവശ്യം ചെറിയ
പക്ഷെ എനിക്കിഷ്ടമായിട്ടാ, നല്ല രസമുള്ള മധുരം. ഇതേതാ സ്നേക്ക് ഫ്രൂട്ടോ?
Snake skin fruit.
Snake skin fruit നമ്മുടെ നാട്ടിലുണ്ടോ അത്?
ഇല്ല
Because the
ഇല്ലല്ലോ.
ഇല്ല,
skin look like,
ആ സ്കിന്നോട്
പക്ഷെ ഇപ്പൊ വന്നേക്കണേ, ഇപ്പൊ മരം വന്നിട്ടുണ്ട്.
Skin looks like snake skin.
സ്നേക്കിൻ്റെ മാതിരി അല്ലേ? സ്നേക്ക് സ്കിൻ, പാമ്പിൻ്റെ തൊലി. എജ്ജറി സാധനങ്ങൾ.
yeah.
ഇതാണ് ഇവിടുത്തെ പേര് സലാക്ക്.
സാലാക്ക്
Yeah, just eat it.
സാലാക്ക്.
പൈനാപ്പിളിന്റെ ചെറിയൊരു പുളിയും.
നമ്മളെ വരിക്കച്ചക്കൻ്റെ ടേസ്റ്റ്.
ആഹാ,
Huh? Mantan.
അതിൻ്റെ ചെറിയൊരു ബലം, വരിക്കച്ചക്കൻ്റെ ചെറിയ ടേസ്റ്റും മധുരം പുളിയും രസമുണ്ട് കേട്ടോ.
So now,
അല്ലേ?
വരിക്കച്ചക്ക ഇങ്ങനെ എന്താ പറയാ,
വരിക്ക കുറച്ചുകൂടെ സോഫ്റ്റ് ആയിക്കാരം, പക്ഷെ ഇതൊരു ആ ഒരു ചെറിയ ടെമ്പർ ഉണ്ട്, പക്ഷെ നല്ല രസമുള്ള പുളിയും മധുരം കൂടി.
ആ ടേസ്റ്റാ പറഞ്ഞത്.
lebih minum.
എന്തെല്ലാം സാധനങ്ങളല്ല പടച്ചോൻ്റെ ദിനുയാവിലേ, അള്ളാന്റെ കുതിരത്ത് നോക്കണേ നിങ്ങള് ഓരോ സാധനങ്ങൾ. ഇത് കുറച്ച് പുളി, കുറച്ച് പുളിയാ,
ഇതിപ്പോ കുറച്ച് പുളിയാ,
<laughs>
നിറച്ച് പുളിന്ന്.
നിറച്ച് പുളി. പാഷൻ ഫ്രൂട്ടിൻ്റെ പുളിയുള്ള ഐറ്റം, modified version,
നമ്മളെ നാട്ടിലുണ്ട്.
But this one is more benefit than the
health benefits.
only here we do have pomegranate, but only
ആ ഇതാണ് ആ colour മഞ്ഞ
മഞ്ഞ
ഇതാണ് നമ്മുടെ നാട്ടിലുള്ളത്. മറ്റേ നല്ല മധുരമായിരുന്നു.
കഴിക്കുന്ന രീതി കാണിച്ചാ മോനെ, നീ വെച്ചിട്ടേ വലിച്ചെടുക്കുക, ലൈക്ക് സ്പൂൺ പോലെ റൊട്ടേറ്റ് ചെയ്തിട്ട്
റൊട്ടേറ്റ് ചെയ്യാം. ആ,
തള്ള വിരലുണ്ട്.
വയറ്റി വലി.
I will try.
Methodology eating passion Frooti. അല്ലേ? ഞാൻ നിങ്ങളുടെ ഭാഷയിൽ സംസാരിച്ചു.
സ്പൂണ് പോലെ.
yeah. Don't bite it, just swallow it.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വേറൊക്കെ ഞാൻ എടുത്തുതരാം.
ഇങ്ങനെയാണല്ലോ പാഷൻ ഫ്രൂട്ട് കഴിക്കണ്ട കേട്ടോ. നിറഞ്ഞ് തുളുമ്പാണ്
ഇല്ല, കഴിഞ്ഞില്ല, പോട്ടെ. ഫുൾ റൊട്ടേറ്റ് ചെയ്യും. ഏതെങ്കിലും ഒരു ഭാഗത്ത് പിടിച്ചാൽ കിട്ടൂല.
അല്ലേ?
ഓക്കെ.
അടുത്ത സെയിം സാധനം, അലാക്കിന്റെ പുളി.
ക്ലാസിക് ഡോഗ്സ് ഓർമ്മ വരുന്നു.
Yeah, but fresh.
പുളി പുളി മാംഗോസ്റ്റീൻ.
മാംഗോസ്റ്റീൻ ഇവിടെ പറയുന്നത് monkeys.
Monkeys.
Manggis, MANGGIS. ഇതിൽ അടയാളം നമുക്ക് സൈഡിൽ കാണുന്ന പെറ്റൽസ് ഉണ്ട്. ഇതിൽ ആറെണ്ണം.
ആ.
സോ മീൻസ് ആറ് വെഡ്ജസ് ഇതിനകത്തുണ്ടാവും.
ഓ ആ ഓക്കെ.
ഫ്രൂട്ട്സിനകത്തുണ്ടാവും. ബൂ ബുക്കാബൂ. ഓക്കെ, തുറക്കുന്ന രീതി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ആ.
അത്രേ ഉള്ളൂ അല്ലേ?
അത്ര വെക്കുക.
അയ്യോ.
എണ്ണി നോക്കി എത്ര ഉണ്ടെന്ന്.
ആറ് ഇതളുകൾ.
1, 2, 3, 4, 5, 6.
That's it.
By. ചിലതിൽ കുരുവുണ്ടാവും, ചിലതിൽ ചെറുതിലുണ്ടാവും, വലുതിലുണ്ടാവും, ചെറുതിലുണ്ടാവില്ല.
ഇത് ഫ്ലഷാണ്, ഇത് ഫ്ലഷാണ്, മറ്റേത് കുരുവാണ്.
കുരുജാത്ത്. ഓ, ആ ടേസ്റ്റ് സാധനമല്ല ഫ്രൂട്ടൊക്കെ.
ഇത് വളരെ മൂത്ത് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റില്ല, കല്ല് പോലെ ഇരിക്കും സാധനം.
മൂത്ത് കഴിഞ്ഞാൽ
വളരെ മൂത്ത് കഴിഞ്ഞാൽ കല്ലുകൊണ്ട് അടിച്ച് പൊട്ടിച്ചാലും പൊട്ടൂല.
പൊട്ടൂല. ഒടുക്കത്തെ ടേസ്റ്റാട്ടോ ഫ്രൂട്ടൊക്കെ. രക്ഷയില്ലാത്ത സാധനങ്ങൾ. അൽഹംദുലില്ലാ സുമ്മ ഖൈർ.
സ്വീറ്റ്.
ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
ടമറിലോ.
Tamarillo.
ടമറിലോ.
But durian, this one mangosteen, snake, that not allowed.
Yeah.
ടമറിലോ.
But in India,
എന്താ ഇതിന്റെ
തോല് ചെത്തി കളയുക.
what I like to search is pomegranate.
spelling വരുന്നത്?
Oh yeah, we do have, but only they don't have much.
TAMARILLO.
Like they can sell it like much.
ടമറില്ലോ. ഓ, ഇതൊരു ചെറിയൊരു കയ്പെന്തോ ഉണ്ട് അല്ലേ?
അത് തോലടിച്ചിരുന്നു. കുരുവിന്റെ ഒരു ചെറിയ ഈ തക്കാളിയുടെ ചെറുതായിട്ട് സിമിലർ ടേസ്റ്റ്, പിന്നെ ഒരു മധുരവും.
അല്ല, ആന തക്കാളിയുടെ ആ ഒരു പുളിയും. തക്കാളിപ്പായെന്ന് ഇതിനെന്നെ പറയാ.
In between Takali and Trop.
Papaya.
No,
Papaya.
Something cross breed, tomato and
it's a <laughs> cross bridge.
ആ ആ
eggplant രണ്ടിനും കൂടെ ക്രോസ് ചെയ്ത് ഉണ്ടാക്കുന്ന പോലത്തെ.
Eggplant. But it's eggplant family we because the plant is the same like eggplant.
Yeah, kind of eggplant family,
ബ്രിഞ്ചാളിന്റെ.
Brinjal, ah, sorry.
brinjal ഫാമിലിയാണ്.
ഞാനതല്ല എന്നോട് ചോദിച്ചത്, ബ്രിഞ്ചാളാണോ?
എയർപോർട്ടിലോ പബ്ലിക് ട്രാൻസ്പോർട്ടിലോ.
എന്താണ് ദുരിയൻ ചക്ക
ദുര്യൻ
അല്ലേ? ഇവരുടെ ഒരു ദേശീയ ഫുഡല്ലേ?
ദേശീയ ഫുഡ് എന്നൊക്കെ പറയാം.
ദേശീയ ഫ്രൂട്ടാണ്.
ആ, ഫ്രൂട്ട് ദേശീയ.
ദുറി എന്ന് പറഞ്ഞാല് മുള്ള്.
ആ, മുള്ള്.
അപ്പോൾ ദുറിയ മീൻസ് മുള്ളുള്ള സാധനമാണ് അതിന്റെ പേര്.
ചക്ക. നല്ല കാണാൻ ഭംഗിയാണ്. പക്ഷെ വീട്ടിന്റെ, I mean കാറിന്റെ ഉള്ളിൽ, എയർപോർട്ടിന്റെ ഉള്ളിൽ ഒന്നും അല്ലോടല്ല.
പിന്നെ ഈ സാധനത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയാലോ,
റംബൂട്ടാൻ.
റംബുട്ടാൻ.
Rambut is hair, hairy.
റംബൂത്ത് എന്ന് പറഞ്ഞാൽ മുടി, മുടി. അതുകൊണ്ടാണ് റംബൂത്താൻ എന്ന് പറയുന്നത്. It's like hairy fruit.
Hairy fruit. ചക്കന്റെ അവസ്ഥ നോക്കണേ. ദേശീയ ഫ്രൂട്ടായ സാധനം എയർപോർട്ടിൽ പോലും കയറില്ല. അതിന്റെ സ്മെല്ല് കാരണം അടുപ്പിക്കൂല സാധനം. പക്ഷെ എനിക്കിഷ്ടായിട്ടാ, നല്ല അടിപൊളി സാധനം. 20,000, 20,000 ഉറുപ്പിക. 20 ഉണ്ടാവും അതിൽ. 20 ഉണ്ട്.
പച്ച പച്ച.
പച്ച പച്ച കളറ്, ഉള്ളത്തെ പച്ച പച്ച കളർ is 20,000.
Baca color. Dua ampun harga Bali nih.
അയവാ നാളെ രണ്ടാളും ബൈക്കായിട്ട് ഇറങ്ങാണ് കറങ്ങാണ് കറങ്ങാണ് കറങ്ങാൻ.
മഹേഷ് ഭായിനെ നമുക്ക് ഇവിടെ നിന്ന് യാദൃശ്ചികമായി കണ്ടു കിട്ടിയതാണ്. അപ്പോൾ ബാലിയിലെ വിശേഷങ്ങളൊക്കെ മൂപ്പരുടെ പ്ലാനിങ് അനുസരിച്ചാണ് ഇപ്പോൾ പോണത്. ബാക്കി നമുക്ക് പിന്നെ പറഞ്ഞാൽ പോരെ.